കൊട്ടാരം കിങ് ഓഫ് ബേക്കേഴ്സിന്റെ പുതിയ രണ്ട് ബ്രാഞ്ചുകൾ മൂവാറ്റുപുഴയിൽ പ്രവർത്തനമാരംഭിച്ചു. തലമുറകളായി രുചിക്കൂട്ടുകളുടെ ചരിത്രയാത്രയുമായി ജൈത്രയാത്ര തുടരുന്ന കൊട്ടാരം ബേക്കേഴ്സിന്റെ എറണാകുളം ജില്ലയിലെ ആദ്യ ബ്രാഞ്ചുകളാണ് മൂവാറ്റുപുഴയിൽ പ്രവർത്തനമാരംഭിച്ചിരിക്കുന്നത്. 69 വർഷത്തിന്റെ മധുര പാരമ്പര്യമുള്ള കൊട്ടാരം കിങ് ഓഫ് ബേക്കേഴ്സിന്റെ പുതിയ രണ്ട് ബ്രാഞ്ചുകൾ മൂവാറ്റുപുഴയിൽ പ്രവർത്തനം ആരംഭിച്ചു. തലമുറകളായി രുചിക്കൂട്ടുകളുടെ ചരിത്രയാത്രയുമായി ജൈത്രയാത്ര തുടരുന്ന കൊട്ടാരം ബേക്കേഴ്സിന്റെ 23-ാമത്തെയും 24-ാമത്തെയും ബ്രാഞ്ചുകളാണ് മൂവാറ്റുപുഴയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള കൊട്ടാരം ബേക്കേഴ്സിന്റെ എറണാകുളം ജില്ലയിലെ ആദ്യത്തെ ബ്രാഞ്ചുകളാണ് മൂവാറ്റുപുഴയിൽ ജൈത്രയാത്ര ആരംഭിച്ചിരിക്കുന്നത്. തോട്ടത്തിൽ ഇന്ത്യൻ ബേക്കറി പ്രവർത്തിച്ചിരുന്നിടത്താണ് കൊട്ടാരം കിങ് ഓഫ് ബേക്കേഴ്സ് മൂവാറ്റുപുഴയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. കച്ചേരിത്താഴത്ത് പ്രവർത്തനം ആരംഭിച്ച ഔട്ട്ലെറ്റിന്റെ ഉദ്ഘാടനം മേരി ആന്റണി തോട്ടം നിർവഹിച്ചു. muvattupuzha KSRTC bus സ്റ്റാൻഡിന് സമീപം പ്രവർത്തനം ആരംഭിച്ച കൊട്ടാരം സ്വീറ്റ് ഹൌസിന്റെ പുതിയ ഔട്ട്ലെറ്റിന്റെ ഉദ്ഘാടനം മാത്യു കുഴൽനാടൻ MLA നിർവഹിച്ചു.
പ്രിയമുള്ളവരെ, ഈ കൊട്ടാരം ബേക്കേഴ്സിന് ഒരു ഇൻട്രൊഡക്ഷൻ്റെ ആവശ്യമില്ല. ഓണസ്റ്റായി പറഞ്ഞാൽ ഒരുപക്ഷെ ഇന്ന് നമ്മുടെ ഈ എസ്പെഷ്യലി ഈ മേഖലയിൽ മധ്യതിരുവിതാംകൂറിൽ ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും അറിയാവുന്ന ഒരു ബ്രാൻഡാണ്. We are so happy and proud. കാരണം 24-ാമത്തെ ഷോപ്പ് നിങ്ങൾക്ക് 23-ഉം 24-ഉം മൂവാറ്റുപുഴയിൽ തുടങ്ങാൻ നിങ്ങൾക്ക് കഴിഞ്ഞു. വലിയൊരു ദൈവാനുഗ്രഹം കൂടിയാണ്. മൂന്ന് തലമുറകളായി വിശ്വസ്തയോടെ അല്ലെങ്കിൽ ആത്മാർത്ഥതയോടെ സത്യസന്ധതയോടെ ചെയ്ത ബിസിനസ്സിൻ്റെ ഒരു വളർച്ചയുടെ കൂടി ബാക്കി പത്രമാണ് ഈ വളർച്ച, അല്ലെങ്കിൽ ഇപ്പോൾ കാണുന്ന ഈ എസ്റ്റാബ്ലിഷ്മെൻറ്റ്സ് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അത് നിലനിർത്തി കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് ഉയരാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.
muvattupuzha മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് അജ്മൽ ചക്കുങ്കൽ ആദ്യ വിൽപ്പന നടത്തി. മാനേജിംഗ് പാർട്ണർമാരായ ജോമോൻ ജോസ് കൊട്ടാരം, പ്രവീൺ ജോസ് കൊട്ടാരം, മുൻ MLA Johny Nellore, ward councillor Sini Biju, മുൻ നഗരസഭാ ചെയർപേഴ്സൺ മേരി ജോർജ് തോട്ടം, ഡെൻകെയർ MD John Kuriakose, YMCA president Rajesh Mathew, Mary Matha construction chairman Sabu Cherian, CPM Muvattupuzha area secretary Aneesh M Mathew, Congress block president Sabu John, BJP ജില്ലാ ജനറൽ സെക്രട്ടറി അരുൺ പി മോഹൻ, മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി കെ അബ്ദുൾ മജീദ്, വാർഡ് കൗൺസിലർ രാജശ്രീ രാജു തുടങ്ങിയവർ രണ്ട് ബ്രാഞ്ചുകളിലായി ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. US, UK ഉൾപ്പെടെയുള്ള ഏഴ് വിദേശ രാജ്യങ്ങളടക്കം 22-ലധികം ശാഖകളുമായാണ് ISO certified കമ്പനിയായ കൊട്ടാരം കിങ് ഓഫ് ബേക്കേഴ്സ് ജൈത്രയാത്ര തുടരുന്നത്. ഫൈവ് സ്റ്റാർ ഹൈജീൻ റേറ്റിൽ എക്സ്പോർട്ട് ക്വാളിറ്റി പ്രോഡക്റ്റുകളാണ് കൊട്ടാരം കിങ് ഓഫ് ബേക്കേഴ്സ് ഉത്പാദിപ്പിക്കുന്നത്. ഗുണമേന്മയിൽ ഒട്ടും വിട്ടുവീഴ്ചയില്ലാതെ ഏറ്റവും മികച്ച ബേക്കറി വിഭവങ്ങൾ നിങ്ങൾക്കായി ഒരുക്കി നൽകുകയെന്ന ലക്ഷ്യത്തോടെയാണ് കൊട്ടാരം ബേക്കേഴ്സ് പ്രവർത്തിച്ചു വരുന്നത്. ബേക്കറി വിഭവങ്ങളെ സ്നേഹിക്കുന്നവർക്ക് ഏറ്റവും മികച്ച ചോയ്സ് ആയിരിക്കും കൊട്ടാരം കിങ് ഓഫ് ബേക്കേഴ്സ്. ഇന്ത്യക്ക് പുറമെയുള്ള രാജ്യങ്ങളിലും കൊട്ടാരം ബേക്കേഴ്സിന്റെ വിഭവങ്ങൾ നിങ്ങൾക്ക് ആസ്വദിക്കാൻ സാധിക്കുമെന്ന് മാനേജിംഗ് പാർട്ണർ പ്രവീൺ ജോസ് കൊട്ടാരം പറഞ്ഞു.
ഞങ്ങൾ കാഞ്ഞിരപ്പള്ളിയിലുള്ള കൊട്ടാരം സ്വീറ്റ് ഹൗസ് ഇന്ന് ഇവിടെ 23-ാമത്തെ 24-ാമത്തെ ബ്രാഞ്ച് മൂവാറ്റുപുഴയിൽ ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. ഞങ്ങൾക്ക് കോട്ടയം ജില്ലയിലായിരുന്നു ഞങ്ങളുടെ ബ്രാഞ്ചുകളെല്ലാം. ദൈവം അനുഗ്രഹിച്ച് എറണാകുളം ജില്ലയിലേക്ക് ആദ്യത്തെ രണ്ട് ബ്രാഞ്ചും തുടങ്ങാൻ പറ്റി. ഏറ്റവും ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റ്സ് ആണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ വിദേശ രാജ്യത്തോട്ട് എക്സ്പോർട്ട് വരെ ചെയ്യുന്നുണ്ട്. ഏകദേശം അഞ്ച് രാജ്യങ്ങളിൽ നമ്മുടെ പ്രോഡക്റ്റുകൾ അവൈലബിൾ ആണ്. ഇന്ന് ഈ നാട്ടിൽ വന്ന് ഇന്ന് ഈ പ്രസ്ഥാനം തുടങ്ങാൻ അനുഗ്രഹം തന്നതിൽ ഒത്തിരി സന്തോഷം. ദൈവത്തിന് ഒത്തിരി നന്ദി പറയുന്നു.
വിവിധതരം ബേക്കറി വിഭവങ്ങൾക്ക് പുറമെ ക്രിസ്മസ് കാലം ആഘോഷമാക്കാനുള്ള പ്ലം കേക്കുകളുടെ വിപുലമായ ശേഖരവും കൊട്ടാരം ബേക്കേഴ്സിൽ നിങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട്. Plum cake, rich plum, premium plum, English plum, rum and raisins, exotic plum, millet plum, sugar free plum, eggless plum എന്നിങ്ങനെ ഒൻപത് വെറൈറ്റീസ് ഓഫ് പ്ലം കേക്കുകളാണ് കൊട്ടാരം ഒരുക്കിയിരിക്കുന്നത്. ഇതുകൂടാതെ choco red, red velvet, milky red തുടങ്ങി എല്ലാവിധ ആഘോഷവേളകളിലും മധുരം പകരാനുള്ള ക്രീം കേക്കുകളും കൊട്ടാരം കിങ് ഓഫ് ബേക്കേഴ്സിൽ ലഭ്യമാണ്. ഞായർ ഉൾപ്പെടെയുള്ള എല്ലാ ദിവസങ്ങളിലും രാവിലെ 9 മുതൽ രാത്രി 9 വരെയായിരിക്കും കൊട്ടാരം കിങ് ഓഫ് ബേക്കേഴ്സിന്റെ പ്രവർത്തന സമയം. എല്ലാവിധ ആഘോഷവേളകൾക്കും അനുയോജ്യമായ പരമ്പരാഗത ഇന്ത്യൻ മധുര പലഹാരങ്ങളുടെ വിപുലമായ ശേഖരമാണ് കൊട്ടാരം സ്വീറ്റ് ഹൗസിൽ നിങ്ങൾക്കായി ലഭിക്കുന്നത്.